നിലയ്ക്കാത്ത ആഘോഷങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് ഗോഡ് കിങ്സിന്റെ നായകൻ. പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ. നാടായ നാടെല്ലാം തന്റെ വീരസ്യം കൊണ്ട് ധീരചരിതം രചിച്ച കിഴക്കിന്റെ വെനീസിലെ താരനായകൻ, അലയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകൾക്ക് കാതോർത്ത തീരദേശത്തെ ആവേശങ്ങൾ അടക്കി ഭരിച്ചവൻ, പോരാട്ട വീര്യത്തിന്റെ ഗതകാല സ്മരണകൾ തനിക്ക് കൈമോശം വന്നിട്ടില്ലെന്ന് ഇന്നും തെളിയിക്കുക വരികയാണവനും. കരുത്തുറ്റ വീരന്മാരെ കൈനീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനി ഇതാ JPC Jerusalem കൊണ്ടുവരികയാണവനെ. JPC ജെറുസലേമിന്റെ വീരന്മാർ കച്ച മുറുക്കി കടന്നു വരുമ്പോൾ ദാ പടനയിച്ചൊരു നായകനുണ്ട് കൂട്ടരെ. സാമൂതിരി നാടിന്റെ തട്ടകത്തിൽ നിന്ന് മാന കേരളത്തിന്റെ അരങ്ങിൽ താരമായ യുവരാജാവ്, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. ജെറുസലേം ഇതാ പഴഞ്ഞി മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക്, തിരുമുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ചങ്കൂറ്റത്തിന് സമാനമായി ശങ്കയില്ലാത്ത കാലം മതിയെന്ന് മലയാള മണ്ണിൽ തെളിയിച്ചവൻ, പൊൻപണം വെച്ച് പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം തീർത്ത്, അതെ ഈ മണ്ണിലേക്ക് ചുക്കാൻ പിടിക്കുന്ന കാലത്തിന് മുന്നിൽ മാറ്റമില്ലാതെ ആവേശം നിറയ്ക്കുന്ന സുൽത്താൻ. അതെ ഇവൻ വർണം ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രം ആന കേരളത്തിൽ സ്ഥാനം നേടിയവൻ. വിട്ടുകൊടുക്കാത്ത ശൈലിയും തൊട്ടാൽ പൊള്ളുന്ന രീതിയും കൊണ്ട് താരമായി മാറുന്ന വീരവിസ്മയം വർണം സെലിബ്രേഷന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ വീരനായിട്ടിതാ അക്കരമൽ നാട്ടിൽ നിന്നും അക്കരമൽ ബാബുലാലും ഈ മണ്ണിലേക്ക് വരികയാണ്. കാത്തിരുന്ന ആഘോഷത്തിന്റെ സായന്തനത്തിൽ ഓണവും പെരുന്നാളും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരെ കാണുവാൻ വരികയാണവൻ. പത്തരമാറ്റ പ്രൗഢിയിൽ ഈ മണ്ണിലേക്ക് വന്നു ചേരുന്നു രാജൻ നാണു വെളുത്തച്ഛൻ ശങ്കരനാരായണൻ. ഇതാ നാട്ടാന മലയാളത്തിന്റെ മുടിചൂടാ മന്നനായി മാതംഗ മലയാളം ഭരിച്ച സാക്ഷാൽ നാണു വെളുത്തച്ഛൻ ശ്രീനിവാസന്റെ പിൻജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ വല്ലാ.
വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം Puthupally Sadhu. കോരി തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറവ് വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു. കരുത്തുറ്റ കരുവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിനിറക്കിയ വജ്രായുധം, ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം Puthupally Sadhu. ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. യുവത്വം കൊണ്ട് ചരിത്രം കുറിക്കുന്നവൻ, ശോഭനമായുള്ള ഭാവി കാലത്തെ വരവേൽക്കുവാൻ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ചുറക്കുന്ന മുന്നേറി നിൽക്കുന്നവൻ. അതെ, അഴകിന്റെ വെൺചാരുതയ്ക്കൊപ്പം ആവേശത്തിന്റെ പൊൻചുരികയും ചൂടി കടന്നു വരികയാണവൻ. ചേകവന്മാരുടെ പടക്കള ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ല ഇല്ല നവരത്നക്കു നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ. മലയാളത്തിന്റെ നെറുകയിൽ കാലുകുത്തുവാൻ മണ്ണിൽ ഇറങ്ങി വന്ന ഗന്ധർവൻ. നാട്ടാന പർവ്വത്തിന്റെ നായകത്വത്തിനായി നാടു നീക്കി വച്ച സിംഹാസനം താനെ അലങ്കരിക്കുന്ന ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരുവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാള മണ്ണിൽ സ്ഥാനമുണ്ടാക്കി കൊടുത്ത ആ മാതംഗ മന്മഥൻ മാറ്റങ്ങളില്ലാത്ത ആവേശത്തിന് മറുപേര് ചാർത്തിയപ്പോൾ കാലൻ ആ മണ്ണിലേക്ക് ഇതാ കൊണ്ടുവരികയാണ്.
അടങ്ങാത്ത ആവേശങ്ങൾ കൊണ്ടും അലയടിക്കുന്ന വിസ്മയങ്ങൾ കൊണ്ടും ആന കേരളത്തെ കോരിത്തരിപ്പിച്ച ഉയര പെരുമ വരികയാണ്. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ കയ്യും പിടിച്ചവൻ, കരുത്തു കാണാൻ കൊതിച്ചവർക്ക് കനക വസന്തം സമ്മാനിച്ച കണ്ണൻ വരികയാണ്. ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. കൊണ്ട് കണ്ണന്റെ വരവായി ഏതു വേദിയുടെ നടുവിലും കേറി നിന്ന് തെളിയിക്കുവാൻ പോകുന്ന ഏഴഴകു നിറഞ്ഞ എഴുന്നള്ളിപ്പാനയുടെ വരവായി വരുന്ന വീഥികളും നിറഞ്ഞ വേദികളും തന്നേതാക്കി തീർക്കുന്ന വീരപുരുഷന്റെ വരവായി. അതെ, മറ്റാർക്കുമില്ലാത്ത മഹിമയും മാറ്റങ്ങൾ കൊണ്ടില്ലാതാക്കുന്ന പെരുമയും കൊണ്ട് മാതംഗ മലയാളത്തിന് തിലകം ചാർത്തുന്നവന്റെ വരവായി. നക്ഷത്ര ശോഭയുള്ള വീരന്മാരെ നെഞ്ചോട് ചേർത്ത നായകന്റെ ഭാവവും പേറി കടന്നു വരികയാണവൻ. ഗ്ലാമർ ബോയ്സ് ജെറുസലേമിന്റെ നായകൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അവൻ തിങ്ങി നിറഞ്ഞ വിസ്മയങ്ങളുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ മലയാളത്തിന് കിട്ടിയ മാതംഗ മാണിക്യം, ചേർപ്പിന്റെ ആന തലമുറകളുടെ പാരമ്പര്യം കൈമോശം വരാതെ കാക്കുന്നവൻ, പൂരനഗരിയുടെ തമ്പുരാക്കന്മാരിൽ കാലം കരുത്തു നൽകി അനുഗ്രഹിച്ച വീരഗജപ്പിറവി ഇതാ നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ കൈയും പിടിച്ച് വരികയാണവൻ, ഗജരാജൻ ബാസ്റ്റിൻ വിനയസുന്ദർ. ജെറുസലേം കൊണ്ടുവരികയാണവനെ ഗജകേസരി വലിയ പുരക്കൽ ആര്യനന്ദൻ. കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പേരുകേട്ട താരങ്ങളെ മാത്രം ഇടനെഞ്ചിലേറ്റിയ കുന്നോളം മണ്ണിലെ താരസൂര്യൻ, തെക്കൻ തട്ടകം കടന്ന പൂരനഗരിയുടെ ഹൃദയ കവാടത്തിലേക്ക് ആരവങ്ങളോടെ കടന്നു വന്നവൻ, പൂരങ്ങളുടെ പൂരവും പൂരപ്പെരുമകളുടെ ആവേശവും നെഞ്ചിലേറ്റി ആന കേരളത്തിന് അഭിമാനമായി നിലകൊള്ളുന്നവൻ, പേരുകേട്ട വേദികളിലെല്ലാം നിറസാന്നിധ്യമായി മാറുമ്പോഴും തന്റെ സൗമ്യതയും ശാന്തതയും കൈമോശം വരുത്താത്ത ഗജപ്പിറവി സെൻട്രൽ ജെറുസലേമിന്റെ നായകത്വം ചൂടിയിതാ കടന്നു വരികയാണവൻ. ഒരു പിടി ഏതാഘോഷത്തിനെയും ഏറ്റവും മികച്ച ശൈലിയിൽ വരവേൽക്കുന്ന പഴഞ്ഞിക്കാരന്റെ ഹൃദയത്തിന് ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ, ഹൂളിഗൻസ് പഴഞ്ഞിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. മണിക്കുട്ടന്റെ കയ്യം പിടിച്ച് രാജഗോപാലൻ തോറ്റുകൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ പത്തരമാറ്റ് തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്നവൻ. രചിച്ചുപോയ വിജയ കരുത്തുമായി അവതരിക്കുന്നു കൂട്ടരെ. ആ വീരനായകൻ രാജവീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ചതേ രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ താരരാജാക്കന്മാരുടെ ഇടയിൽ വളർന്ന രാജപ്രൗഢിയോടെ അവതരിക്കുന്നു. ആ രാജഗോപാലൻ ഹൂളിഗൻസ് പഴനിയുടെ അഭിമാനമായി വന്നു ചേരുന്നു. ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. പത്തരമാറ്റുമായി കടന്നു വരികയാണ് വിജയകണ്ണൻ. ഉലകം ഭരിക്കുവാനും ഗജലോകത്ത് ചരിത്രം രചിക്കുവാനും വടക്കൻ തട്ടകം കടന്നു വന്ന വിജയ് കണ്ണൻ വർഷങ്ങളേറെയായി വടക്കും നാഥന്റെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർത്തുകൊണ്ട് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ മലയാളത്തിന്റെ നിലക്കാത്ത ആവേശമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ ഗജരൂപം സൃഷ്ടിക്കുന്നവൻ കടന്നു വരികയാണവൻ. ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ബാലകൃഷ്ണന്റെ കയ്യും പിടിച്ചു വരികയാണ് മക്കളെ. പാറന്നൂരിന്റെ നാമം പഴനിയിൽ പതിവായി മുഴക്കുന്ന കരുത്തുറ്റ താരകം. ആരവങ്ങളെ നെഞ്ചിടിപ്പാക്കി ശീലിക്കുമ്പോഴും അരുമ സൗന്ദര്യത്തിന്റെ ആരോമലായി മാറുന്നവൻ. ആരു കണ്ടാലും നെഞ്ചിലേറ്റുന്ന സൗന്ദര്യ പെരുമയുമായി ആനലോകത്തിന്റെ ഇടനെഞ്ചിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ. തന്നോടാവശ്യത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ല ഓർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ. വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വച്ചു വന്ന ആ അംഗചേകവൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ അധ്യായങ്ങളിൽ പുതുമയുടെ വീരസാഹിത്യം രചിച്ചു ചേർക്കുന്ന ധീരനായകൻ. ഏറ്റെടുക്കുന്ന പൂരങ്ങളിൽ ഏറ്റവും മികച്ചവനെന്ന പേരും പെരുമയും സ്വന്തമാക്കി മടങ്ങി ശീലിച്ചവൻ. ഇതാ ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുത ബസാർ ബാങ്ക് അവന്യൂവിന്റെ പട വരികയായി. അതെ, പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു ശീലിച്ച തെക്കൻ തുർക്കി ഗജകേസരി ആമ്പാടി മഹാദേവൻ.
നിൽക്കുമ്പോൾ ആമ്പല്ലൂരിന്റെ ആരോമൽ പുത്രനായി ഊട്ടോളി മഹാദേവനും പൂരനഗരിയുടെ താരമായി ചെമ്പുകാവ് വിജയകണ്ണനും ചേർപ്പിന്റെ ഗതവിസ്മയം ബാസ്റ്റിൻ വിനയസുന്ദരം ഈ വിസ്മയ കാഴ്ചയ്ക്ക് കൂടെ കൂടുകയാണ്. വടക്കുള്ളവരുടെയും വള്ളുവനാട്ടുകാരുടെയും പറുദീസയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഖ്യവാരണ വീരൻ മീനാട് വിനായകനും വിശ്വവീര ചക്രവർത്തി പനിയന്നാർക്കാവ് കാളിദാസനും തെക്കിന്റെ ധീര സൗന്ദര്യം പാമ്പാടി സുന്ദരനും ആമ്പാടി മഹാദേവനും കൂടെ മധ്യകേരള പെരുമയിൽ നിന്നും വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും ആലപ്പുഴക്കാരൻ കുളമാക്കൽ ഗണേശനും ഇന്നിവിടെ വിസ്മയം തീർക്കുകയാണ്.